നമ്മളുടെ ഇന്നത്തെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ നമ്മളുടെ റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി സുനിൽകുമാർ, EDRAACിന്റെ മേഖലാ പ്രസിഡന്റ് ഉബൈദുള്ള, മേഖലാ സെക്രട്ടറി വിനയൻ, പുലരി റെസിഡൻസിന്റെ ട്രഷറർ യൂസുഫ് ഖാ, പിന്നെ
ഡോക്ടർ അഗർവാൾ. എവിടെയാ പറയണ്ടേ? എവിടം വരെ? നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത്
പവിത, അതെ, പുലരി റെസിഡൻസിന്റെ പവിത, ഇവിടെ എത്തിയിട്ടുള്ള സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ ബിവോക്ക് സ്റ്റുഡൻസ്, പിന്നെ ടെസ്റ്റിംഗ് ക്യാമ്പിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ള അഗർവാൾ ഐ ഫൗണ്ടേഷന്റെ ആളുകൾ, ചൈതന്യ അല്ലേ, ചൈതന്യ ഐ ഫൗണ്ടേഷന്റെ ആളുകൾ, മറ്റ് സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്നിപ്പോൾ വളരെ വിപുലമായ രീതിയിൽ ആണ് ഇന്നിപ്പോൾ ഇവിടെ ഒരു ഐ ടെസ്റ്റിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ആർക്കാ അയക്കണ്ടേ? കോപ്പി പേസ്റ്റ് ചെയ്താണോ മതി? കോപ്പി പേസ്റ്റ് ചെയ്താണോ കോപ്പി പേസ്റ്റ് ചെയ്തോ? ആർക്കാ അയക്കണ്ടേ? ചൈതന്യം എന്തിയെ? അത് മാത്രം പറഞ്ഞു ഡോക്ടർ അഗർവാളിന്റെ കാര്യം മാത്രം പറഞ്ഞ വീഡിയോ കൂടി എടുത്തോളാം.
നമുക്കറിയാം, ഇപ്പോൾ ഈ നമ്മളുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ ഏതാണ്ട് 25ഓളം റെസിഡൻസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ റെസിഡൻസ് അസോസിയേഷന്റെ എല്ലാം നേതൃത്വത്തിൽ ഇതേപോലെ മിക്കവാറും നമ്മളുടെ വാർഡിൽ തന്നെ ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ ക്യാമ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നിപ്പോൾ ടെസ്റ്റിംഗ് ക്യാമ്പിന് എത്തിയിട്ടുള്ള ആളുകളുടെ എണ്ണം കുറവാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു ജീവിതശൈലി രോഗങ്ങളുടെ ടെസ്റ്റിങ്ങും ക്യാമ്പും എല്ലാം കൂടി ഒന്നിച്ചാണ് സാധാരണ വെക്കൽ. അങ്ങനെ വെക്കുമ്പോൾ ഒത്തിരി ആളുകൾ സാധാരണ വരലുണ്ട്. കാരണം മിക്കവാറും എല്ലാ ചടങ്ങുകളിലും ഞാൻ പോകലുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പിന്നെ ഈ I testing ക്യാമ്പിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അതും ഒരു ജീവിതശൈലി രോഗത്തിന്റെ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മളുടെ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ ബിവോക്ക് സ്റ്റുഡൻസ്, അത് മെഡിക്കൽ വിഭാഗം വിദ്യാർത്ഥികളാണ്. അവർ ശരിക്കും നമ്മളുടെ പഞ്ചായത്തിൽ 7 ദിവസത്തെ ക്യാമ്പുമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ ഇപ്പോൾ പ്രവർത്തനങ്ങൾ തന്നെ നമ്മളുടെ പഞ്ചായത്തിലുള്ള ജനങ്ങളുടെ ജീവിത നിലവാരത്തെക്കുറിച്ച് പഠിക്കുക, ആരോഗ്യസ്ഥിതിയെ കുറിച്ച് പഠിക്കുക, അവരുടെ സാമ്പത്തിക നിലയെക്കുറിച്ച് പഠിക്കുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങളാണ് അവരിപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന രോഗികളെക്കുറിച്ചും നമ്മളുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ താമസിക്കുന്ന ആളുകളെക്കുറിച്ചുമെല്ലാം ഒരു പഠനം നടത്തൽ കൂടി ആണ് അല്ലേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, നമുക്കറിയാം ഇന്നത്തെ ഈ ആധുനിക യുഗത്തിൽ ഇന്നിപ്പോ പല അസുഖങ്ങൾക്കും ഇഷ്ടംപോലെ ചികിത്സാ രീതികളും മാർഗങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അതിനെല്ലാം തന്നെ വളരെയധികം സാമ്പത്തിക ചെലവ് നിലവിലുണ്ട്. ഇന്നിപ്പോൾ ആഗോളതലത്തിൽ പറയുന്നത് ഏതാണ്ട് 1000 കോടിയോളം ആളുകൾ, WHOന്റെ കണക്കാണ്, ഏത് ലോക ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒക്കെ കണക്കനുസരിച്ച് 1000 കോടിയോളം ആളുകൾ അന്ധരായിട്ടുണ്ട്. പൂർണ്ണമായിട്ടുമല്ല, ഏതാണ്ട് 400ഓളം കോടി ജനങ്ങളോളം പൂർണ്ണമായും അന്ധത ബാധിച്ചിട്ടുള്ള ആളുകൾ നിലവിൽ ലോകത്തുണ്ട്. മറ്റുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഭാഗികമായ രീതിയിൽ അന്ധത ബാധിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ടെസ്റ്റിംഗ് ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ അവർ തന്നെ പറയുന്നത് 100 പേരുണ്ടെങ്കിൽ അതിൽ 80 പേരുടെയും ഈ പറയുന്ന അന്ധതയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പൊ അത് മാറ്റണമെങ്കിൽ എന്ത് വേണം? നമ്മളത് നേരത്തെ കൂട്ടി ഒരു ടെസ്റ്റിംഗ് ക്യാമ്പിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ഹോസ്പിറ്റൽസിലോ എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മളുടെ കണ്ണെല്ലാം പരിശോധനകൾ നടത്തി മാറ്റാൻ പറ്റുന്ന സംഗതികളാണെങ്കിൽ അതിനുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളും ഇന്നിപ്പോൾ നിലവിലുണ്ട്. പക്ഷെ ഇത് കണ്ടെത്തുക എന്നുള്ളതാണ് മിക്കവാറും നമ്മളുടെ നാട്ടിലെല്ലാം ഉള്ള ഒരു പ്രവണത എന്ന് പറയുന്നത്. ആളുകളെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഒരു ഷുഗർ ടെസ്റ്റിന് പോലും ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മറ്റുള്ള ഇടങ്ങളിലോ ഒന്നും പോയി അവർ ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ക്യാമ്പുകളും കാര്യങ്ങളും ഒക്കെ റെസിഡൻസ് അസോസിയേഷൻ, മറ്റു സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടിക്കാർ എല്ലാം തന്നെ നമ്മളുടെ നാട്ടിലെല്ലാം നടത്തുമ്പോൾ അവരുടെ വീടിൻ്റെ തൊട്ട അയൽവക്കത്ത് തന്നെ നടത്തുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ സൗകര്യങ്ങളെല്ലാം അവർ ഉപയോഗപ്പെടുത്താനായിട്ട് അവർക്ക് നല്ലൊരു അവസരമാണ്. ആ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ ഞാനിപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു അന്ധതയിലേക്ക് പോകാതെ, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടാലാണ് ആ കണ്ണിൻ്റെ കാഴ്ചയുടെ വില നമുക്ക് മനസ്സിലാകൂ, അല്ലേ? നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ സമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടത് ആളുകളാണ്. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അന്ധത അവർക്ക് ബാധിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനത്തിൻ്റെ നല്ലൊരു ഭാഗവും അവർ മാറ്റിവെക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ അന്ധത നമ്മളിലേക്ക് എത്താതിരിക്കാനായിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ ടെസ്റ്റിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല, മറ്റുള്ള ആളുകളൊക്കെ സംസാരിക്കാനുണ്ട്. എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ക്യാമ്പ് നമ്മളുടെ ഈ പ്രദേശത്ത് ഏതാണ്ട് 100 100 ചില്യാനം വീടുകൾ ഈ പുലരി റെസിഡൻസിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും തന്നെ ഇനിയിപ്പോൾ എത്ര ഉച്ചവരെ ഉണ്ട് നമ്മൾ, അല്ലേ? അപ്പോൾ ഉച്ചവരെ ടൈമുള്ളത് കൊണ്ട് പള്ളിയുടെ ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ജനങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. മഴയും മറ്റൊരു പ്രശ്നമാണ്. എന്തായാലും നമ്മളുടെ ഈ ജനങ്ങൾ ഇനിയിപ്പോൾ വരാതിരിക്കുന്ന ആളുകൾക്ക് ആണെങ്കിൽ കൂടി ഇപ്പോൾ വന്നിട്ടുള്ള ആളുകൾ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഉച്ചയ്ക്കുള്ളിൽ, ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള വീടുകളൊക്കെ തന്നെയാണ്, അപ്പോൾ അവരോടൊക്കെ പറഞ്ഞ് ഈ ക്യാമ്പ് ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും നമ്മളുടെ കണ്ണിന് ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂടി അവരൊക്കെ ഒന്ന് വന്ന് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ നമുക്ക് മനസ്സിലാകുക. അപ്പോൾ ആ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നമ്മളുടെ ഈ ഉദ്യമങ്ങൾ വളരെ നല്ല രീതിയിൽ ഭവിക്കട്ടെ, അതിന് സർവശക്തൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാകട്ടെ. അതിനുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മളുടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയിക്കുന്നു.